Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് തന്നെ, അതായത് ഇപ്പം തന്നെ ഏതാണ്ട് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന മഹേഷ് നാരായണൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്കയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒരുമിച്ച് അഭിനയിക്കുന്ന വാർത്തകൾ നമ്മൾ ആദ്യം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ സിനിമയ്ക്കകത്ത് സുരേഷ് ഗോപി ഉണ്ടെന്നുള്ള ചില വാർത്തകൾ പലയിടത്തും വരികയും ചെയ്ത് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം അത് എടുത്തു പറയുകയും ചെയ്തു. കാര്യം സുരേഷ് ഗോപിയുടെ ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകളിൽ എനിക്കൊരു മമ്മൂട്ടി കമ്പനിയുടെ സിനിമയും കൂടി ഉണ്ട് എന്ന് സുരേഷ് ഗോപി വളരെ ആവേശപൂർവ്വം വളരെ സന്തോഷത്തോടു കൂടി സുരേഷ് ഗോപി പറഞ്ഞതായിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞ കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. കാര്യം ടി വിയിലാണ്, മാധ്യമപ്രവർത്തകരുടെ മുമ്പിലാണ് സുരേഷ് ഗോപി അത് പറഞ്ഞത്. അപ്പോൾ സുരേഷ് ഗോപി അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച സമയത്താണ് സുരേഷ് ഗോപിക്ക് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തിയൊന്ന് സിനിമകളോളം സുരേഷ് ഗോപിക്ക് ഇപ്പം കരാറായിട്ടുണ്ട്. അതായത് അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഇപ്പം കേന്ദ്രത്തിൽ തന്നെ കേന്ദ്ര സഹമന്ത്രിയാണെങ്കിൽ പോലും, പെട്രോളിയം ടൂറിസം സഹമന്ത്രിയാണെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് അവിടെ പിടിപ്പത് ജോലിയുണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എം പി എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിക്ക് കേരളത്തിനോട് ഒരുപാട് ജോലി, അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മണ്ഡലത്തിന് വേണ്ടിയിട്ട്, കേരളത്തിന് മൊത്തത്തിൽ വേണ്ടിയിട്ട് ഒരുപാട് ജോലി തിരക്കുകൾ സുരേഷ് ഗോപിക്കുണ്ട്. അപ്പൊ ഇരുപത്തൊന്ന് സിനിമകളുടെ കരാറ് സുരേഷ് ഗോപി എടുത്തതിന് ശേഷം സുരേഷ് ഗോപി ഇപ്പൊ സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് നാളിന് മുമ്പ് അദ്ദേഹം ഇതിന്റെ പെർമിഷൻ ചോദിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായെ സമീപിക്കുകയും അദ്ദേഹം അതിന് അനുമതി നിഷേധിക്കത്തക്ക രീതിയിൽ അദ്ദേഹം പെരുമാറുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപിക്ക് വളരെ ആഗ്രഹപൂർവ്വം സുരേഷ് ഗോപി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന സിനിമയാണ് മമ്മൂട്ടി കമ്പനിയുടെ മമ്മൂക്ക, മഹേഷ് നാരായണൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ സിനിമയെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് കേൾക്കുന്നത് മമ്മൂട്ടി കമ്പനിയും ആശീർവാദും, അത് മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനിയും ലാലേട്ടൻ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദോടെ ചേർന്ന് നിർമ്മിക്കുന്ന ഒരു സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. ഇപ്പൊ ഏതാണ്ട് അതിന് ഒരു കൺഫേം ആയിരിക്കുകയാണ്, ആ സിനിമ അത് മഹേഷ് നാരായണന്റെ സിനിമയാണ്. ഈ മമ്മൂട്ടി കമ്പനിയും ആശീർവാദും കൂടെ ആദ്യമായി സഹകരിച്ച് നിർമ്മിക്കുന്ന ഒരു സിനിമയെന്ന് പറയുന്നത്. കാര്യം ഏതാണ്ട് മുപ്പത് ദിവസത്തോളം അതിൻ്റെ ഷൂട്ട് ശ്രീലങ്കയിലും ബാക്കി കുറെ ഭാഗങ്ങൾ നമ്മുടെ ന്യൂഡൽഹിയിലും അതുപോലെ കേരളത്തിലും ഒക്കെ ആയിട്ട് കുറച്ച് മറ്റ് ഗൾഫിലും ഒക്കെ ആയിട്ട് കുറച്ച് ഷൂട്ടിംഗ് ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട്. അപ്പൊ പുതിയ വാർത്തകൾ പ്രകാരം സുരേഷ് ഗോപിക്ക് പകരം ഈ സിനിമയിലേക്ക് ലാലേട്ടൻ വന്നിട്ടുണ്ട്, ലാലേട്ടൻ വരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. കാര്യം അപ്പൊ പക്ഷേ ഇതിനകത്ത് സുരേഷ് ഗോപിയെ ഒരിക്കലും മമ്മൂക്കയോ അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെയോ ഭാഗത്തുനിന്ന് ഒഴിവാക്കിയതല്ല. സുരേഷ് ഗോപി തന്നെയാണ് മമ്മൂക്കയുടെ അടുത്ത് പറഞ്ഞത്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ട കണക്ക് കാര്യം സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് മമ്മൂക്കയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ തന്നെ മമ്മൂക്കയെ വിളിക്കുകയും മമ്മൂക്കയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ ആ മമ്മൂക്കയെ മമ്മൂക്കയെ കാണാൻ വരുന്ന കാര്യമൊക്കെ സുരേഷ് ഗോപി മമ്മൂക്കയായിട്ട് സംസാരിച്ച കാര്യം, അതിന് മമ്മൂക്ക എന്തോ മറുപടി പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ എനിക്ക് അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് എനിക്ക് ഒരു മൂത്ത ജ്യേഷ്ഠൻ എന്നുള്ള രീതിയിൽ മമ്മൂക്കയെ വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിക്കണമെന്നുള്ള രീതിയിലൊക്കെ സുരേഷ് ഗോപി മമ്മൂക്ക എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മാധവ് സുരേഷ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതുമായിട്ട് ഉള്ള നമ്മൾ മറ്റ് ചില വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇതുമായിട്ട് അടുത്ത അത് മമ്മൂട്ടി കമ്പനിയായിട്ടുള്ള അടുത്ത അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത് സുരേഷ് ഗോപിയെ ഇതിനകത്തുനിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, നേരെ മറിച്ച് സുരേഷ് ഗോപിയുടെ ജോലി തിരക്കും, അതായത് ഒരു കേന്ദ്ര സഹമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ജോലി തിരക്കും അദ്ദേഹം കരാറെടുത്തിരിക്കുന്ന മറ്റു ചില സിനിമകളുടെ തിരക്കിൽ ഉടനെ ഈ പറയുന്ന കണക്ക് മഹേഷ് നാരായണന്റെ മമ്മൂക്ക ചിത്രം ആരംഭിക്കാൻ തുടങ്ങുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് ഒരു തരത്തിലും ആ സിനിമയായിട്ട് സഹകരിച്ച് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കുകളിലും കാര്യങ്ങളിലും സുരേഷ് ഗോപി പെട്ടുപോയത് കൊണ്ടാണ് തന്നെ ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് മമ്മൂക്കയെടുത്ത് പറഞ്ഞതായിട്ടാണ് വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നീട് മറ്റൊരു നടനെ ഇതിലേക്ക് പരിഗണിക്കുകയും സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് തന്നെ നിർമ്മിക്കാവുന്നതിന് അപ്പുറത്തേക്കുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ആയതുകൊണ്ട് പല പല നിർമ്മാതാക്കളിൽ നിന്നും മാറി മറിഞ്ഞ് ഇപ്പം മമ്മൂട്ടി കമ്പനിയിലേക്കും അതുപോലെ ആശീർവാദ സിനിമേസും കൂടെ ചേർന്ന് നിർമ്മിക്കാമെന്ന് പറഞ്ഞ സമയത്താണ് സുരേഷ് ഗോപിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന റോളിലേക്ക് ലാലേട്ടനെ പരിഗണിക്കാം എന്നുള്ളൊരു തീരുമാനം വരികയും ലാലേട്ടനോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ലാലേട്ടൻ അതിന് പൂർണ്ണ സമ്മതം പ്രകടിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം ഈ സിനിമ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് നമ്മുടെ നമ്മുടെ ഒരു കേട്ടറിവ് അനുസരിച്ചിട്ട് ഇത് തമിഴിലെടുക്കാൻ വെച്ചിരുന്ന ഒരു സിനിമയാണെന്നും ഇന്ന് മമ്മൂക്ക ചെയ്യുന്ന റോളിൽ കമലഹാസനായിരുന്നെന്നും അതിനകത്ത് അതിഥി വേഷത്തിലെത്തുന്നത് മമ്മൂക്കയാണെന്നും ഉള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നത്. ഇപ്പം മലയാളത്തിലെടുക്കുമ്പം പോലും ഈ അതിഥി വേഷത്തിൽ വരുന്ന ആൾക്ക് ഒട്ടും പ്രാധാന്യം കുറയാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രമാണെന്നും ആ ഒരു ലാലെ ആ റോളിലേക്ക് ലാലേട്ടനെ ക്ഷണിച്ചപ്പം ലാലേട്ടൻ പൂർണ്ണ സമ്മതം പറഞ്ഞതാണ്. കാര്യം ആ റോളിന്റെ ഒരു ശക്തി കൊണ്ട്, കാര്യം അതിഥി വേഷമാണെങ്കിൽ പോലും. അപ്പം അതുകൊണ്ടാണ് ലാലേട്ടൻ ഈ സിനിമയിലേക്ക് സുരേഷ് ഗോപിക്ക് പകരം വരുന്നത്. അപ്പോൾ ഒരു തരത്തിലും സുരേഷ് ഗോപി ഈ സിനിമയിൽ നിന്ന് പുറത്താക്കിയതല്ല, പകരം അദ്ദേഹത്തിന്റെ ജോലി തിരക്ക് മൂലം ഒഴിവാക്കിയപ്പം ലാലേട്ടൻ ഈ സിനിമയായിട്ട് സഹകരിക്കാനുള്ള ഒരു അവസരം വരികയും ലാലേ ലാലേട്ടൻ ആ മമ്മൂക്കയുടെ അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ ക്ഷണം, അതായത് ആശീർവാദം മമ്മൂക്ക മമ്മൂട്ടി കമ്പനിയും കൂടെ ചേർന്ന് നിർമ്മിക്കാനുള്ള ഇത് ക്ഷണവും അതോടൊപ്പം ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് അതിഥി വേഷത്തിൽ വരുന്നെന്നുള്ള ആ ക്ഷണം ലാലേട്ടൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും അതിൻ്റെ ഷൂട്ട് എത്രയും പെട്ടെന്ന് ആരംഭിക്കും. എനിക്ക് തോന്നുന്നു അതിനെ ഒരു ചെറിയൊരു കാലതാമസം കൂടെ ഇടയ്ക്കുണ്ടെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് മമ്മൂക്കയുടെ മറ്റ് ഒരു സിനിമ ചിലപ്പോൾ ഷൂട്ട് ആരംഭിക്കും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കാരണം കൊണ്ട് ഈ പറഞ്ഞ കണക്ക് ബാക്കി ശ്രീലങ്കയിലെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമാവുകയാണെങ്കിൽ അടുത്ത ഉടനെ ആരംഭിക്കാൻ പോകുന്നത് മമ്മൂട്ടി മമ്മൂക്ക മഹേഷ് നാരായണൻ കുഞ്ചാക്കോ ബോബൻ ഫഹദ് ഫാസിൽ ഒപ്പം അതിശക്തമായിട്ടുള്ള ഒരു അതിഥി വേഷത്തിൽ ലാലേട്ടനും എത്തുന്ന സിനിമ തന്നെയാണെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. Thank you.